ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് പത്താം അധ്യായം. ദശവിധ സൃഷ്ടി. വിദുരൻ പറഞ്ഞു: ഭഗവാൻ മായവേ ബ്രഹ്മാ ഉലകിൻ്റെ പിതാമഹൻ മനോദേഹങ്ങളാൽ എത്ര തരം സാധിച്ചു സൃഷ്ടികൾ. ഞാൻ അങ്ങയോട് ചോദിച്ചതിനെല്ലാം ബഹുവിത്തമ ക്രമപ്രകാരം ചൊന്നാലും ഛിന്ന സംശയമുത്തരം. സൂതൻ പറഞ്ഞു: ഏവം വിദുരരാൽ പ്രോത്സാഹിതൻ മൈത്രേയർ സസ്പൃഹം ഹൃദിസ്ഥമാമുത്തരങ്ങൾ മുഴുവൻ ചൊല്ലി ശൗനക. മൈത്രേയൻ പറഞ്ഞു: ഭഗവാൻ ചൊന്നപോൽ നൂറു ദിവ്യവർഷങ്ങൾ പിന്നെയും ആത്മധ്യാനൈകനിരതൻ തപം ചെയ്തിടിനാൻ വിധി. പ്രളയക്കാറ്റിൻ കരുത്താൽ താനിരിക്കുന്ന പത്മവും വാരിയും കമ്പനം ചെയ്ക തുറന്നു വിധി കണ്ണുകൾ. തപസ്സിൻ ശക്തിയാൽ വിദ്യാവൃദ്ധിയാൽ ആത്മസംസ്ഥയാൽ അടക്കി സംഭൃതജ്ഞാനി അംഭസ്സും തന്നിൽ വായുവും താനിരിക്കും വിയദ്വ്യാപ്ത പുഷ്കരത്തിൽ വിലീനമായി ലോകബീജം കണ്ട് ഇവ ഞാൻ സൃഷ്ടിപ്പോനെന്നു നണ്ണിനാൻ. പത്മകോശത്തെ ഉൾപ്പൂകി ഭഗവത് പ്രേരിതൻ ക്രമാൽ പതിനാലും കൂടുതലുമാക്കാൻ മൂന്നാക്കിയ സുമം. ജീവലോക വിഭിന്നത്വമിത്ര താൻ പരികൽപ്പിതം. നിഷ്കാമമായ കർമ്മത്തിൻ പരിപക്വത താൻ വിധി. വിദുരൻ പറഞ്ഞു: ബഹുരൂപൻ ഹരിയുടെ കാലമാം കർമ്മമത്ഭുതം സൂചിപ്പിച്ചു ഭവാൻ ബ്രഹ്മൻ ചൊല്ലി ചൊല്ലിനാ ലക്ഷണം പ്രഭോ. മൈത്രേയൻ പറഞ്ഞു: കാലമാദ്യന്തരഹിതം ഗുണവ്യതികരാകൃതി അതോ ഉപാദാനമാക്കി സംസൃഷ്ടിപ്പൂ കളിയായി പുരാൻ. വിഷ്ണു മായാവൃത ബ്രഹ്മതന്മാത്രത്തെ ജഗത്തിനെ അരൂപകാലം കൊണ്ടല്ലോ പരിച്ഛേദിപ്പതീശ്വരൻ. പണ്ടത്തെ പോൽ തന്നെ വിശ്വമിപ്പോഴും ഇനിമേലിലും പ്രാകൃതം വൈകൃതം ഇനം രണ്ടിലൊമ്പതു സൃഷ്ടികൾ. കാലദ്രവ്യഗുണം കൊണ്ടു ത്രിവിധം പ്രതിസംക്രമം ആദ്യ സൃഷ്ടി മഹത്തത്വം ഗുണവൈഷമ്യമാത്മികം. രണ്ടാമത്തേത് അഹങ്കാരം ദ്രവ്യജ്ഞാനക്രിയോദയം ഭൂതസൃഷ്ടി തൃതീയം തന്മാത്ര സൃഷ്ടി സമാശ്രയം ജ്ഞാനക്രിയാത്മകം. നാലാമത്തേതാം സൃഷ്ടി ഐന്ദ്രിയം വൈകാരികം ദേവസർഗം പഞ്ചമം തന്മയം മനം. ആറാമതു തമസൃഷ്ടി അത് അബുദ്ധികൃതം പ്രഭോ. ഇതാറും പ്രാകൃതം സൃഷ്ടി. ഇനി കേൾ വൈകൃതങ്ങളെ രജോഭാക്കായ ഹരിമേധസിൻകളി ഇതൊക്കെയും ഏഴാമത്തെ ഭക്ഷ്യ സൃഷ്ടി ആറിനം സ്ഥാവരങ്ങളും. വീരുത്തോഷധി ത്വക്സാരം വനസ്പതി മരം ലത മേലോട്ടന്നം നേടും അന്തസ്പർശബോധ തമസ്സുകൾ. എട്ടാമതാണു തിര്യക്കത് ഇരുപത്തെട്ടുമാതിരി അജ്ഞാന അന്ധാശയക്കാരാം ഘ്രാണജ്ഞങ്ങൾ അവിത്തുകൾ. ഗോ ഗോവജം മഹിഷം കൃഷ്ണം ആര്യമാൻ സൂകരം രുരു കാട്ടാടൊട്ടകം ഉണ്ടൊമ്പതിനും രണ്ടും കുളമ്പുകൾ. ഒറ്റക്കുളമ്പുള്ളവയാണ് അശ്വം അശ്വതരം ഖരം ശരഭം ഗൗരം ചമരി. ഇനി പഞ്ചനഖങ്ങളോ കുറുക്കൻ നായ ചെന്നായ വാനരൻ ശല്ലകം നരിയാന സിംഹം പൂച്ചമയിൽ ഗോധാവാമയും ഇനിയോ മത്സ്യം ഗംഗം ചക്രവാകം ഹംസം ഭാസം വടം മയിൽ.
കാക്കഗൃധ്രം സാരസ്യേ സാരസശ്യേനങ്ങൾ കൂമൻ അഭൗമികം ഒമ്പതാമതു സൃഷ്ടിച്ചത് അർവാക്സ്രോതസ്വി മർത്യനെ. ദുഃഖത്തെ സുഖമാക്കുന്നു രജസേറുന്ന കർമ്മിയെ. അവസാനത്തെ മൂന്നും വൈകൃതം ദേവകളും തഥാ വൈകാരികം മുമ്പു ചൊല്ലി കൗമാരമുഭയാത്മകം. ദേവരെട്ടുതരം രക്ഷോയക്ഷന്മാർ അപ്സരസുകൾ പിതൃക്കൾ വിബുധന്മാർ ഗന്ധർവരും കിന്നരാദിയും അസുരന്മാരും അപ്പോരെ ഭൂതപേ ഭൂതപ്രേത പിശാചരും എല്ലാം ചേർന്നാൽ വിദുരരെ പത്തല്ലോ വിശ്വസൃകൃതം. ഇനി ക്രമാൽ ചൊല്ലിടാം വംശങ്ങൾ മന്വന്തരങ്ങളും. അമോഘകൽപ്പൻ സൃഷ്ടിപ്പൂ കൽപ്പാതിയിൽ രജപ്ലുതൻ താൻ തന്നെയാം വിധി വഴി തന്നെത്താൻ ബഹുരൂപമായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.